പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഒരു ലോഞ്ചിങ്ങിന്റെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന എല്ലാവരും വേദിക്ക് മുന്നിലേക്ക് കയറിയിരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ജുഗ്നു അനുദിനം വികസനത്തിന്റെ പാതയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന കോഴിക്കോടിന്റെ മണ്ണിൽ ജുഗ്നു ആദ്യമായി, കേരളത്തിലാദ്യമായി കോഴിക്കോടിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്. നമ്മുടെ യാത്രകൾക്ക് വേഗത കൂട്ടാൻ, നമ്മൾ ഒരുപാട് നേരം യാത്ര ചെയ്യാൻ വേണ്ടി മുഷിഞ്ഞിരിക്കുമ്പോൾ നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് ജുഗ്നു ആപ്പിലൂടെ ഓൺലൈനിലൂടെ നിങ്ങൾ ബുക്ക് ചെയ്താൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിരൽത്തുമ്പുകളിലെ നിങ്ങളുടെ അടുത്തേക്ക് വാഹനങ്ങൾ ഓടിയെത്തുന്നു എന്നുള്ള ഒരു പുതിയ സംരംഭം നമ്മുടെ കോഴിക്കോടിന്റെ മണ്ണിൽ ഒരു പൊൻതൂവൽ കൂടി വിരിയുകയാണ്. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഈ ഒരു റംസാന്റെ നമുക്ക് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഒരു റംസാന് വേണ്ടി കാത്തിരിക്കുന്ന ഈ ഒരു പുണ്യദിനത്തിൽ ഈ ഒരു ലോഞ്ചിങ്ങിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹാർദ്രമായി സ്വാഗതം പറയുകയാണ്. നമ്മുടെ ഈ ഒരു ലോഞ്ചിങ്ങിന് വേണ്ടി ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ലീഗിന്റെ ബഹുമാന്യനായ ശ്രീ റസാഖ് മാസ്റ്ററിനെ വേദിയിലേക്ക് ഹാർദ്രമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാൻ മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് നിഷാദ് എന്നെ വിളിച്ചിട്ട്, നിഷാദ് എന്നല്ലേ പേര്, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഒന്ന് സംബന്ധിക്കണം എന്നാവശ്യപ്പെട്ടു. ചെറിയ ദിവസങ്ങളിൽ ഞാൻ ചെറിയ ഒരസുഖവുമായി വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ഇന്നാണ് ഒന്ന് ഒരു 6 ദിവസങ്ങൾക്ക് ശേഷം കോഴിക്കോട്ട് വന്നത്. വന്നപ്പോൾ എനിക്ക് തോന്നി ഈ പരിപാടിയിൽ ഒന്ന് സംബന്ധിക്കണം, എന്താണ് എന്നറിയാനാണ് സത്യത്തിൽ ഞാൻ വന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ബഷീർക്ക ഉൾപ്പെടെയുള്ള ഒരുപാട് വിശിഷ്ടാതിഥികൾ വേദിയിലുണ്ട്. ഞാൻ അവരോട് ചോദിക്കുകയായിരുന്നു, എന്താണ് നടക്കാൻ പോകുന്നത്. ഓൺലൈൻ ടാക്സി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിരൽത്തുമ്പിലാകുന്ന ഒരു സംവിധാനം കോഴിക്കോട് നഗരത്തിൽ വരുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. കാരണം തീവണ്ടി യാത്ര കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴായിരുന്നു, ഇനി അല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് നഗരത്തിലെത്തിയാൽ എങ്ങനെയാണ് പോകേണ്ടതെന്നറിയാതെ ദിക്കറിയാതെ പ്രയാസപ്പെടുന്ന മനുഷ്യൻ്റെ ഒരു വഴികാട്ടിയായി ജുഗ്നുവിൻ്റെ ഈ അരങ്ങേറ്റം നമുക്ക് ഉണ്ടാകുമെന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്.
ജുഗ്നു എന്ന ഓൺലൈൻ ടാക്സിയുടെ ഒരു എൻട്രി കോഴിക്കോട് നഗരത്തിലുണ്ടാകുന്നത് എന്തുകൊണ്ട് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. കോഴിക്കോട് ഒരു സാംസ്കാരിക രാഷ്ട്രീയ തലസ്ഥാന കേന്ദ്രമാണ്, നഗരിയാണ്.
Forum K M Basheer, Jayant Gujarati samosa.
എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ പ്രസന്റേഷനിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് നമ്മൾ ജുഗ്നു ആപ്പ് പ്രവർത്തിക്കുന്നത്, കസ്റ്റമർ ആപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിപ്പോൾ കസ്റ്റമർ ആപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇതിലാണ് വരുന്നത്. ഇപ്പൊ നമുക്ക് എങ്ങോട്ടാണോ പോകേണ്ടത്, ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ, അപ്പൊ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ, നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് ആ ലൊക്കേഷൻ ഓട്ടോമാറ്റിക്കലി അതിൽ ആക്സസിബിൾ ആണ്. രണ്ടാമത് എവിടേക്കാണോ പോകേണ്ടത് അത് അവിടെ വേർ ടു എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സെർച്ച് ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ കാണിക്കുന്ന പോലെ ഒന്നെങ്കിൽ നമുക്ക് ലൊക്കേഷൻ സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ സെറ്റ് ഓൺ മാപ്പ്. ഇപ്പൊ ചിലർക്ക് എല്ലാവരെ കൊണ്ട്
ഒരു ചേഞ്ചസ് കുറഞ്ഞോടുകൂടി ഓട്ടോമാറ്റിക്കലി വാഹനങ്ങൾ അംബാസഡർ ഇപ്പൊ കാണാനില്ല, റയറായി, ഇപ്പൊ ഒരു വിന്റേജ് ടൈപ്പിലോട്ട് പോയിട്ടുണ്ട്. അപ്പം കാലത്തിന് ഇവര് പറഞ്ഞ പോലെ തന്നെ എന്താണോ ജോലിക്ക് സാധ്യത എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ
ഇല്ല.
അതായത് എൻ്റെ ഒരു പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ ജോലി സാധ്യത കുറയുന്നില്ല. എന്താണോ കാലത്തിന് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? കാരണം വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ കൊടുക്കണ്ട, ChatGPT.